ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് നല്ലൊരു കളക്ഷനാണ് കേട്ടോ. ടോപ്പ് ദുപ്പട്ടയും വരുന്ന കളക്ഷനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് പാർട്ടി വെയർ കളക്ഷൻ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് മാരേജ് ആണെങ്കിലും ഫംഗ്ഷൻ ആണെങ്കിലും ഒക്കെ ഉള്ളതല്ലേ, അപ്പോൾ നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. അത് നല്ല അടിപൊളി ഒരു കളക്ഷനാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡുമാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ്. ഒരു കളർ ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റോയൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്ന സെയിം കളറാണ് കേട്ടോ. നെക്ക് കണ്ടോ, ഹെവി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. കണ്ടോ, നെക്കിൽ ഹെവി ഹാൻഡ് വർക്ക് ആണ് പോയിട്ടുള്ളത്. അതും നല്ല ആന്റിക്കിന്റെ ബീഡ്സ് ആണ് കേട്ടോ ഉപയോഗിച്ചിട്ട്. നല്ല അടിപൊളി നല്ല ഫിനിഷിങ്ങോട് കൂടി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. നെക്കിലാണെങ്കിലും കണ്ടോ, നെക്ക് കണ്ടോ, കുറച്ചുകൂടെ നല്ല ഒരു നെക്കാണ്. ഒരുപാട് വൈഡും അല്ല, എന്നാൽ ആവശ്യത്തിന് വൈഡുമാണ്. അങ്ങനത്തെ ഒരു നെക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണേ. നമുക്കൊരു മാരേജ് ഫംഗ്ഷനൊക്കെ നമുക്ക് വെഡിങ് ഗസ്റ്റായിട്ടൊക്കെ പോകുമ്പോൾ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അതുപോലെ നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ല സൂപ്പർ കളർ ഷെയ്ഡാണേ. കണ്ടല്ലോ, ക്ലോസർ വ്യൂ. Georgete ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. കണ്ടോ, ക്ലോസർ വ്യൂ ഉണ്ട്. നല്ല റിച്ച് ലുക്കാണ് കേട്ടോ തരുന്നത്. അത് മാത്രമല്ല സ്ലീവിലും സെയിം വർക്ക് കൊടുത്ത്. നമുക്ക് സാധാരണ സ്ലീവിൽ വർക്ക് കാണത്തില്ലല്ലോ. ഇത് കണ്ടോ, സ്ലീവിലും നല്ലതായിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല വർക്കായിട്ട് സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു നല്ല ലെന്തും ഉണ്ട് കേട്ടോ. Forty five to forty six inch length ഉണ്ട്. ഞാൻ വേറെ ഇരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ദുപ്പട്ടയാണെങ്കിലും നല്ല ലെന്ത് വിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ട പ്ലെയിൻ ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ വർക്കില്ല, പ്ലെയിൻ ദുപ്പട്ടയാണ് കേട്ടോ. കണ്ടോ, നമുക്ക് നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം ടോപ്പിലും സ്ലീവിലും ഒക്കെ നല്ല വർക്ക് വരില്ലേ. സ്ലീവ് കണ്ടോ, നല്ല വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, നെക്ക് കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്കൊരു പാർട്ടിക്കൊക്കെ പോവാൻ നമുക്ക് ഇത് മതി. അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. അതും നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ യൂസ് ചെയ്യണവർക്ക് അങ്ങനെ തട്ട തട്ടത്തിൽ തട്ടമായിട്ടൊക്കെ യൂസ് ചെയ്യണവർക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയായിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ടോപ്പും ദുപ്പട്ടയും സെറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഈ കളക്ഷൻ നല്ല കളക്ഷനാണ്, ആരും മിസ്സാക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസാണ് ഹൈലൈറ്റഡ്. കാരണം ഇത്രയും ഹെവി ഹാൻഡ് വർക്കും പിന്നെ ജോർജറ്റ്, നല്ല ഫോക്സ് ജോർജറ്റ്, അതായത് ക്വാളിറ്റിയുള്ള ജോർജറ്റ് ഫാബ്രിക്കുമാണ്. സ്ലീവിലും വർക്കുണ്ട് കേട്ടോ. സ്ലീവിന്റെ എൻഡൊക്കെ കണ്ടോ, നല്ല ഫിനിഷിങ്ങോട് കൂടി കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് കേട്ടോ. തൗസൻഡ് നയൻറ്റി നയൻ, ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല പ്രൈസ് റേഞ്ചാണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നതുവരെ ബൈ.